ഇങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിച്ചു. അത് ഇങ്ങനെ ഒരു സിനിമ ഈ സമയത്ത്, അതിന് മമ്മൂക്ക റെഡിയായിരിക്കുന്നു, ഡയറക്ടർ അങ്ങനെ വിഷനായിട്ട് വന്നിരിക്കുന്നു, അതിന് പ്രൊഡ്യൂസേഴ്സ് വന്നിരിക്കുന്നു, വലിയൊരു സംഭവം. അതിൽ നമുക്കൊരു ചാൻസും കിട്ടി. അപ്പോൾ ഇങ്ങനെയൊരു കഥാപാത്രത്തിന് എന്നെ കാസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അത് അഷ്റഫ് ഹംസ എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, രാജീവ് ഇത്രയും വലിയൊരു കഥാപാത്രത്തെ കൊണ്ട് ഏൽപ്പിച്ച് കഴിയുമ്പം അത് ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമുക്ക് തോന്നുന്നു. ഇത് കുറച്ച് ഫ്രണ്ട്സ് ആയിട്ടുള്ള ചില ആൾക്കാർ വന്നിട്ട് എനിക്ക് സത്യമായിട്ടൊരു കാര്യം അറിയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ കഥയൊക്കെ ചോദിക്കും.
ആഹാ.
അപ്പോൾ നമ്മൾ വേണേൽ സീക്രട്ടായിട്ട് പറഞ്ഞുതരാം.
സോ നടി amalda liz ഇന്ന് ഫോർത്തിൻ്റെ കൂടെ ഉള്ളത്. സ്വാഗതം. ഏറ്റവും പുതിയ വിശേഷമായിട്ട് bramayugam OTTയിലും കൂടി റിലീസ് ചെയ്തിരിക്കുകയാണ്.
റിലീസായി.
സോ നീലിയുടെ ഭയപ്പെടുത്തുന്ന സൗന്ദര്യം OTTയിലും കൂടി എത്തുകയാണ്. മലയാളികൾക്ക് പുറമേ ഇപ്പം മറ്റു ഭാഷകളിലേക്കും കൂടി നീലിയെ കണ്ടിരിക്കുന്നു. സോ ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്? ഒരു കഥാപാത്രത്തെ ഇന്ത്യയിലെ മൊത്തം പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ആ സിനിമയിലെ പ്രധാന ലീഡ്, വേണമെങ്കിൽ ഫീമെയിൽ ലീഡ് എന്നും കൂടി പറയാവുന്ന ക്യാരക്ടർ.
അല്ല, ഇത്രയും ആൾക്കാരിലോട്ട് അങ്ങനെ, അതായത് ഇത്ര ആൾക്കാരിലോട്ട്, ഈ സിനിമ ഹിറ്റായതുകൊണ്ടാണല്ലോ ഇത്രയധികം ആൾക്കാരിലോട്ട് എത്തിയത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷം ഇപ്പോൾ ആലോചിക്കുമ്പോൾ.
ഓക്കെ, ഈ കഥാപാത്രം ഇപ്പം സ്വാഭാവികമായിട്ട് ഒരു 17-ാം നൂറ്റാണ്ട് അല്ലെങ്കിൽ 16-ാം നൂറ്റാണ്ടിലുള്ള ഒരു മിത്ത് കഥാപാത്രമാണ് പൊതുവെ നീലി എന്ന് പറയുന്ന ഒരു യക്ഷി എന്നൊക്കെ പറയുന്ന കഥാപാത്രം. സോ ഇതിൻ്റെ ഒരു റെഫറൻസ് ആയിട്ട് തുടക്കത്തിൽ എന്തായിരുന്നു സംവിധായകൻ ഒരു അഭിനേത്രി എന്നുള്ള രീതിയിൽ അമാൻഡനോട് പറഞ്ഞിട്ടുള്ളത്?
ഞാൻ രാഹുലിനെ ആദ്യം കാണുമ്പോൾ തന്നെ രാഹുലിൻ്റെ കയ്യിൽ ഇതിനെക്കുറിച്ചൊരു സ്കെച്ചും ഇതിനെക്കുറിച്ചൊരു പുള്ളിക്കൊരു വിഷൻ ഉണ്ടായിരുന്നു ഈ കഥാപാത്രത്തെക്കുറിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടുപേരും കൂടെ ഇതിൻ്റെ പല വേർഷൻസ് ട്രൈ ചെയ്തു. നമ്മളതിൻ്റെ എല്ലാ കോസ്റ്റ്യൂംസും പരിപാടിയും അങ്ങനത്തെ എല്ലാം ടെസ്റ്റും പരിപാടിയെല്ലാം ചെയ്തു. പക്ഷേ എനിക്ക് തോന്നുന്നത് രാഹുൽ എനിക്ക് തന്നതെന്ന് എനിക്ക് മനസ്സിലായത് ഇത് കുറച്ചൊരു വശ്യതയും അതുപോലെ തന്നെ ഭയങ്കര വന്യവുമായിട്ടുള്ളൊരു ക്യാരക്ടർ ആയിരിക്കണം എന്നുള്ളതാണ് പുള്ളി ഇൻഡയറക്റ്റായിട്ട് പറയാൻ നോക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെയാണ് അതിൻ്റെ പിന്നെ നമ്മൾ അതിന് ടെസ്റ്റൊക്കെ ഷൂട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു ഇതിലെത്തി നമ്മൾ.
ഓക്കെ, ഇപ്പോൾ സാധാരണ ഒരു അഭിനയിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയലോഗിൻ്റെയും കൂടി സപ്പോർട്ട് ഉണ്ടാവും. പക്ഷേ ഇതിലെ കഥാപാത്രത്തിലേക്ക് വരുന്നതാണെങ്കിൽ ഒരേ സമയം ലെസ്റ്റ് ആയാലും അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന സീനായാലും എന്ത് ഇമോഷൻസ് ആയാലും നമ്മുടെ അഭിനയത്തിലൂടെ കൺവേ ചെയ്ത് അത് ഓഡിയൻസിലേക്കും കൂടി എത്തണം. പ്ലസ് അതിൻ്റെ അകത്തെ കഥാപാത്രങ്ങളെ അത് കൺവേ ചെയ്യിപ്പിക്കണം. സോ അഭിനേത്രി എന്നുള്ള രീതിയിൽ കഥാപാത്രം എത്രത്തോളം വെല്ലുവിളിയായിരുന്നു?
യക്ഷിയച്ചി എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു പരിപാടി. കാരണം നമ്മൾ ഫിക്ഷനിലാണല്ലോ ഈ കഥാപാത്രം, ഈ കഥാപാത്രത്തിന് ഒരു റെഫറൻസും ഇല്ല. പക്ഷേ എനിക്ക് ആദ്യം തന്നെ ഈ പഴയ ഇതിൽ നിന്ന് മാറണം എന്നുള്ളൊരു, പക്ഷെ അത് രാഹുൽ വന്നപ്പോഴാണ് ഇങ്ങനെ യക്ഷി കഥാപാത്രം വന്നപ്പോഴാണ്. പക്ഷെ അപ്പം തന്നെ രാഹുലിൻ്റെ കയ്യിലൊരു ബേസിക് ഐഡിയ ഇതിനെക്കുറിച്ച് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഭയങ്കര രസമുള്ള പരിപാടി. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പം കോസ്റ്റ്യൂം നമ്മളെല്ലാം ആക്സറീസ് എല്ലാം ഡിസൈൻ ചെയ്തു, കോസ്റ്റ്യൂം ഇട്ടു, പല പ്രാവശ്യം തന്നെ ചെയ്തു. പിന്നെ ചില സാധനങ്ങളൊക്കെ നമുക്ക് അത് അവിടെ നിന്ന് കിട്ടുന്നത് അത് നമുക്ക് ചിലപ്പോൾ പിന്നെ കിട്ടില്ല. അത് ചില ലുക്കും അങ്ങനത്തെ ഈ പറയുന്ന സാധനങ്ങളൊക്കെ ചിലപ്പോഴും അങ്ങനെ കിട്ടിപ്പോകുന്നതാണ്.
സോ ഇതിൻ്റെ അകത്ത് കോ ആക്ടറായിട്ടുള്ളത് മമ്മൂട്ടിയാണ്. സോ മമ്മൂക്ക ഇതുവരെ എൻറ്റയർ അദ്ദേഹത്തിൻ്റെ ഒരു 50 വർഷത്തെ കരിയറിൻ്റെ ഇടയ്ക്ക് ഇതുവരെ ചെയ്യാത്തൊരു കഥാപാത്രമാണ് വരുന്നത്, കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രം. സിനിമയുടെ സസ്പെൻസ് അവിടെ നിലനിർത്തി ഇപ്പോഴും കാണാത്ത ആളുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ കൂടുതൽ കയറുന്നില്ല. എങ്കിൽ പോലും നിങ്ങളുടെ ഫേസ് ഓഫ് സീനുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടിയുള്ള ഇൻറ്റിമസി സീനുണ്ട്. സോ ഈ സീൻ എടുക്കുന്ന സമയത്തുള്ള പ്രിപ്പറേഷൻ എങ്ങനെയായിരുന്നു? മമ്മൂക്ക എന്ന് പറയുന്ന ഒരു ആക്ടർ എന്ന് പറയുന്ന സിനിമയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ amalda ആയാലും നമ്മളൊക്കെ തന്നെ കാണുന്ന ഒരു കഥാപാത്രമാണ്, നായകനായിട്ട് വരുന്ന കഥാപാത്രം ഒക്കെ കാണുന്നുണ്ട്. അദ്ദേഹത്തിന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു കഥാപാത്രത്തിനെ ആദ്യം കാണുന്ന ആളുകളിൽ ഒരാളാണ്. കാരണം ഓഡിയൻസ് പോലും കാണുന്നില്ല, നിങ്ങളാണ് ആദ്യം കാണുന്നത്.
അതെ അതെ അതെ.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
മമ്മൂക്കയുടെ കൂടെയാണ് സീൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കത് ഭയങ്കര എക്സൈറ്റിങ് ഇതാണ്. പിന്നെ ഇതുപോലൊരു മാസ്റ്റർ ശരിക്കും അഭിനയിക്കുന്ന തൊട്ടടുത്തിരുന്ന് കാണുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വേറൊരു ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരു ആക്ടർക്ക് ഭയങ്കര സംഭവമാണ്. കാരണം അവിടുന്ന് നമ്മൾ ഒത്തിരി പഠിക്കും. കാരണം ശരിക്കുള്ളൊരു എന്താ പറയുക, ആക്ടിങ്ങിൻ്റെ മാസ്റ്ററാണ് നിങ്ങളുടെ മുന്നിൽ വന്നെന്ന് അഭിനയിക്കുന്നത്. അത് ഭയങ്കര ഫീലായിരുന്നു എനിക്കത്. അത് കഴിഞ്ഞും അതിൻ്റെ ഒരു ഗ്ലോ ഇപ്പോഴും ഉണ്ട്. അത് ഇപ്പോഴും അതിൻ്റെ ഒരു ത്രില്ലാണ്.
ഈ യക്ഷി എന്ന കഥാപാത്രത്തിനെ കുറിച്ച് പിന്നീട് എപ്പോഴെങ്കിലും ഈവൻ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ എന്തെങ്കിലും മമ്മൂക്ക എന്തെങ്കിലും പറയോ സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ചില ടേക്ക് ആ ഇത് കിട്ടിയല്ലോ എന്നൊക്കെ പറയും, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇല്ല.
ഓക്കെ. ആക്ടേഴ്സിന് വളരെ അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് കിട്ടുന്ന ഒരാൾക്കുള്ള അപൂർവ ഭാഗ്യമാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവിയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത്.
അതെ.
ഈ ഇപ്പം എല്ലാവരും വിഷന്റെ അകത്തും കളറ് ഇൻബിൽറ്റായി കിടക്കുന്ന ഒരു സമയത്താണ് ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊരു മൂവി, അതിൽ ഏറ്റവും മനോഹരമായിട്ട് യക്ഷീനെ പ്ലേസ് ചെയ്യുക എന്നുള്ള സാധനം. സോ ഈ ഒരു സാധനം വന്നപ്പോൾ ഒരു ത്രില്ലിങ് ഉണ്ടായിരുന്നോ ഒരു കേൾക്കുന്ന സമയം?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് കേട്ടപ്പോൾ എനിക്ക് ഇത് ഭയങ്കര റിസ്ക് ആയിട്ടും അതുപോലെ തന്നെ ഭയങ്കര ത്രില്ലിങ്. എന്നെ സംബന്ധിച്ചിടത്തോളം ത്രില്ലിംഗ് ആണ്. എന്നാലും ഇങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ ആലോചിച്ചു. അത് ഇങ്ങനെ ഒരു സിനിമ ഈ സമയത്ത് അതിന് മമ്മൂക്ക റെഡിയായിരിക്കുന്നു, ഡയറക്ടർ അങ്ങനെ വിഷനായിട്ട് വന്നിരിക്കുന്നു, അതിന് പ്രൊഡ്യൂസേഴ്സ് വന്നിരിക്കുന്നു, വലിയൊരു സംഭവം. അതിൽ നമുക്കൊരു ചാൻസും കിട്ടി. അതായത് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടി. അത് കൂടാതെ ഇതൊരു ഹൊറർ സിനിമയും കൂടെ ആയതുകൊണ്ട് ഇത് വരുമ്പോൾ നമുക്കറിയാം ഇത് കുറച്ചും കൂടി ഇതിൻ്റെ ഇമ്പാക്റ്റ് കൂട്ടുള്ളൂ. ഈ സിനിമയ്ക്ക് നന്നായിട്ട് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഭവിക്കുള്ളൂ എന്നുണ്ട്.
കമ്മട്ടിപ്പാടത്തിലെ കഥാപാത്രം വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു നമുക്ക് വേണമെങ്കിൽ ആ സിനിമയിലെ പല കഥാപാത്രങ്ങളും നോക്കാൻ വില്ലൻ പോർഷനിൽ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് കമ്മട്ടിപ്പാടത്തിലെ കഥാപാത്രം.
ഗാങ്സ്റ്ററാണ്.
പിന്നെ അതിനുശേഷമുള്ള കഥാപാത്രം വരുന്നു. പക്ഷേ ഇതിനൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു സുലേഖ മൻസിൽ. സുലേഖ മൻസിൽ അതുവരെ amalda ചെയ്തിരുന്ന ക്യാരക്ടറിനൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മലപ്പുറം ഭാഗത്തൊക്കെ കാണുന്ന ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു കഥാപാത്രത്തിലേക്കാണ്.
അതെ അതെ അതെ.
പക്ഷേ എന്നാൽ പോലും ആ സിനിമയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. കാരണം ഇപ്പം ഏട്ടനും അനിയത്തിയും തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള സംഭവമായാലും മറ്റുള്ള മെച്ചുവേർഡായിട്ട്, ഒരു പക്ഷേ ഏറ്റവും മെച്ചുവേർഡായിട്ട് ആ കുടുംബത്തിൽ കാര്യങ്ങൾ ഡിസൈഡ് ചെയ്യുന്നൊരു കഥാപാത്രം കൂടിയാണ്. സോ ആ ഒരു കഥാപാത്രം, കാരണം കഴിഞ്ഞ വർഷം വന്നൊരു കഥാപാത്രമാണ്, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
വന്ന എനിക്ക് ആ കഥാപാത്രം ആക്ച്വലി ചെയ്യാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ യൂഷ്വലി ചെയ്യുന്നത് എപ്പോഴും വില്ലൻ ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സോ അങ്ങനെയുള്ളതാണ് കൂടുതലായിട്ടും ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് വന്നപ്പോൾ ഇങ്ങനെയൊരു കഥാപാത്രത്തിന് എന്നെ കാസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ അത് അഷ്റഫ് ഹംസ എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അത് ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അപ്പം മലപ്പുറത്ത് അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യുക, പിന്നെ അത് വർക്കാക്കി എടുക്കാൻ എങ്ങനെ വർക്കാക്കി എടുക്കുക, കാരണം നമുക്ക് ആ ഭാഷ അറിയത്തില്ല. അപ്പം അത് നല്ലൊരു അനുഭവമായിരുന്നു ചെയ്തെടുക്കുക എന്ന് പറയുന്നത്.
ഓക്കെ.
ഒരു
പൊതുവേ ഇപ്പോഴത്തെ പല സിനിമകളിലും റിയലിസ്റ്റിക് ആയതുകൊണ്ട് തന്നെ പാട്ടൊക്കെ കുറയുന്നൊരു സമയത്താണ് ഭയങ്കര ഫെസ്റ്റീവ് മോഡിൽ പാട്ടും സാധനങ്ങളൊക്കെ ഉള്ളൊരു കല്യാണം.
ഫുള്ള് പാട്ടും അതൊക്കെ ആയിട്ട് വന്നത്.
വയനാട്ടുകാരിയാണ്, വയനാട്ടിൽ നിന്നാണ് മോഡലിങ്ങിലേക്കും പിന്നീട് സിനിമയിലേക്കും ഒക്കെ എത്തുന്നത്. ഇപ്പം പൊതുവേ അത് പറയാറുണ്ട്, ഇപ്പം നമുക്ക് പിന്നെയും വയനാട്ടിൽ നിന്ന് സിനിമാക്കാരെ പറയാം, മിഥുൻ മാനുവലുണ്ട്, ബേസിലുണ്ട്, മറ്റ് അമാലിൻ്റെ ഉണ്ട്, പല സിനിമാക്കാരെയും നമുക്ക് പറയാം. പക്ഷേ അന്ന് എന്ന് പറയുന്നത് ഇപ്പം അബു സലീം മാത്രം വയനാട്ടിൽ നിന്നൊരു സിനിമാക്കാരെന്ന് പറയുന്ന സമയത്താണ് അമാലിൻ്റെ മോഡലിങ്ങിലേക്കും സിനിമയിലേക്കും വരുന്നത്. സോ ഈ ഒരു സ്റ്റെപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഒരു മോഡലിങ്ങിലേക്ക് വരുന്നത് എങ്ങനെയാണ്, പിന്നീട് അവിടുന്ന് സിനിമയിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
എനിക്ക് ചെറുപ്പം തൊട്ടേ ആക്ടർ ആവണമെന്നാണ് ആഗ്രഹം. അപ്പം അതിനുള്ള വഴികളാണ് ഇങ്ങനെ. അപ്പം എന്തായാലും ഡിഗ്രിക്ക് പഠിക്കാതെ നമുക്ക് വീട്ടിൽ നിന്ന് എന്തായാലും പോകാൻ പറ്റില്ല. അപ്പം എൻജിനീയറിങ് പഠിക്കുന്നു. അപ്പോൾ അത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ മിസ് കേരളയിൽ പങ്കെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ആങ്കറായിട്ട് ജോലി ചെയ്തു കുറച്ച് കാലം. അത് കഴിഞ്ഞ് മോഡലിങ് ചെയ്തു. മോഡലിങ് എനിക്ക് പിന്നെ ഇഷ്ടമായിരുന്നു. അത് കുറച്ചും കൂടെ എനിക്കത് വഴങ്ങുന്നുണ്ടായിരുന്നു പരിപാടി. അപ്പം അത് കുറേ ഓഫേഴ്സ് വന്നു. പക്ഷേ എൻ്റെ ആഗ്രഹം സിനിമയാണ്. അപ്പം അതിനുവേണ്ടി പിന്നെ ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പം ഈ മോഡലിങ്ങിന് ഇനിയും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ സിറ്റി മാറണം. അതായത് ഇപ്പോൾ നമ്മളൊന്നെങ്കിൽ ബാംഗ്ലൂർക്കോ അല്ലെങ്കിൽ മുംബൈക്കോ മാറേണ്ട. അപ്പോൾ അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അത് ശരിയാവില്ല. കാരണം എനിക്ക് സിനിമയിൽ അഭിനയിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നു. അങ്ങനെയാണ് സിനിമയിൽ വരുന്നത്.
ഓക്കെ. കമ്മട്ടിപ്പാടത്തിലേക്ക് എങ്ങനെയാണ് ക്ഷണം വരുന്നത്?
കമ്മട്ടിപ്പാടം ഞാനിങ്ങനെ ഒരു പ്രാണ പൂർണിമയുടെ ബ്രാൻഡിന് വേണ്ടിയിട്ടൊരു റാമ്പ് മറ്റേ അവരുടെ ഒരു ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചെയ്ത് അതിൻ്റെ പിക്ചേഴ്സ് ഗീതു മോഹൻദാസ് കണ്ടിട്ട് അങ്ങനെ വിളിക്കുന്നത്.
ഓക്കെ. സോ ഇപ്പം കമ്മട്ടിപ്പാടത്തിലെ ക്യാരക്ടർ എന്ന് പറയുന്നതിന് എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലോ. ഇപ്പം നമ്മൾ നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ ജീവിക്കുന്ന ആ ജീവിതത്തിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻറ്റ്. അപ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജ് ആയാലും അവരുടെ സംസാര ശൈലി ആയാലും രീതികളായാലും ഇപ്പം വീട്ടിൽ നിന്ന് പെരുമാറുന്ന രീതിയായാലും ഈവൻ ഡ്രസ്സിങ് സെൻസ് ആയാലും ഒക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലോ. സോ ഇതിന് വേണ്ടിയിട്ട് അമാന്റെ മോൾഡ് ചെയ്തെടുക്കുന്നതൊക്കെ എങ്ങനെയാണ് ആ ക്യാരക്ടറായിട്ട് മാറാൻ വേണ്ടിയിട്ട്? അതും ഫസ്റ്റ് സിനിമയും കൂടിയാണ്.
ഫസ്റ്റ് സിനിമ 10 എക്സ്ട്രാ ഇടണം.
അപ്പം നമ്മൾ ഒരു ഇത്തിരിയും കൂടി എഫേർട്ട് ഇടണല്ലോ ആ ഒരു
അത് ഈ കമ്മട്ടിപ്പാടത്തിലെ ക്യാരക്ടറുമായിട്ട് എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു കഥ. അതായത് എനിക്കങ്ങനെ യാതൊരു അവരുടെ ബോഡി ലാംഗ്വേജായിട്ട് യാതൊരുവിധ ബന്ധങ്ങളുമില്ല. അപ്പം ആദ്യം ഒരു സമയത്ത് ഇങ്ങനെ ഒരു രാജീവ് ഇത്രയും വലിയൊരു കഥാപാത്രത്തെ കൊണ്ട് ഏൽപ്പിച്ച് കഴിയുമ്പം അത് ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമുക്ക് തോന്നും. അതായത് നമ്മളെ ഒരു ഡയറക്ടർ, ഇത്രയും വലിയ ഡയറക്ടർ ഒരു റോള് ഏൽപ്പിക്കുകയാണ്, ഇനിയിപ്പോൾ ഇത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നമ്മൾ ആക്ടറാൻ വന്നിരിക്കുകയാണ്, അപ്പം നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇതിനെ നമുക്ക് പറ്റുന്ന പോലെ ഇത് മാക്സിമം നന്നാക്കി ചെയ്യാന്നുള്ളത്. പിന്നെ ഞാൻ അതിനു വേണ്ടി കുറച്ച് സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിലും പോയി താമസിക്കുകയും ആൾക്കാരായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കത് കൂടാതെ തന്നെ എനിക്ക് രാജീവ് രവി ഒരു റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഇത്. അപ്പം അത് രണ്ടും കൂടെ ഇരുന്ന് പഠിച്ചു. പിന്നെ നമുക്ക് ഡയലോഗ്സൊക്കെ അപ്പോഴാണ് കിട്ടുന്നത്, സെറ്റ് വെച്ചിട്ടാണ് ഇത്. പക്ഷെ അതുവരെ നമുക്ക് ഈ കഥാപാത്രത്തെ പഠിച്ചിട്ട് അവിടെ വരെ എത്താന്നുള്ളൂ, നമുക്ക് വേറൊന്നും പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഫസ്റ്റ് സീൻ തന്നെ എന്നെ 2-3 പേജ് ഡയലോഗുണ്ട്. അത് 10 മിനിറ്റുള്ളൂ നമുക്ക് സിങ് സൗണ്ട് വേണം. അപ്പം ഇത് എവിടുന്നാണ് നമുക്ക് പിന്നെ ഇത് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ആ സീൻ കഴിഞ്ഞപ്പോഴേ ക്യാരക്ടർ കിട്ടി, കാരണം ഇത് എവിടുന്നോ ഇത് ടെൻഷനിൽ പുറത്ത് വന്നു. ദുൽഖറിൻ്റെ കൂടെയാണ് ആ സീന്, അതും വയസ്സായിട്ടുള്ള ഇതാണ്. പക്ഷെ നമുക്കത് ഇച്ചിരി മുന്നേ കിട്ടുന്നത് ആണ് രാജീവ് സെറ്റ് എടുക്കും.
അപ്പം ഈ മോഡുലേഷനൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട്
മോഡുലേഷൻ ഞാൻ മുന്നേ സെറ്റ് ചെയ്തായിരുന്നു. അതായത് ക്യാരക്ടർ സെറ്റ് ചെയ്തപ്പോൾ ഞാൻ അതിനൊരു മോഡുലേഷൻ ഇങ്ങനെയായിരിക്കാം അവർ സംസാരിക്കുന്നതെന്നൊരു സെറ്റ് മനസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയലോഗൊക്കെ വന്നപ്പോൾ എല്ലാം കൂടെ ഒരു ഇല്ലേ.
ഓക്കെ. ഇപ്പം സിനിമ ചെയ്യുന്നു, സിനിമ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് റിലീസ് ചെയ്യുന്നു. റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ളൊരു ആളുകൾ ഏറ്റെടുത്ത ഒരു രീതി ഉണ്ടല്ലോ. ഈവൻ ഇപ്പം പോലും അതിൻ്റെ ബ്ലൂറേ ഇറക്കണം, 3.5 ഉള്ള വേർഷൻ ഇറക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ഇതാക്കുന്നുണ്ട്.
പറയും. ആ അതെ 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 അതെ
പ്ലസ് അമാൽഡയുടെ ക്യാരക്ടറിൻ്റെ എന്തായിരിക്കും എന്നുള്ള ചില ഫാൻ തിയറി സാധനങ്ങളൊക്കെ ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്, ഇപ്പോഴും ഇറങ്ങും.
അതെ അതെ അതെ. ഓ ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഞാനത് എനിക്ക് പല ആൾക്കാരും അയച്ചൊക്കെ തരാറുണ്ട്. പിന്നെ കുറച്ച് ഫ്രണ്ട്സ് ആയിട്ടുള്ള ചില ആൾക്കാർ വന്നിട്ട് എനിക്ക് സത്യമായിട്ടൊരു കാര്യം അറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ കഥയൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ വേണേൽ സീക്രട്ടായിട്ട് പറഞ്ഞുതരാം.
ഓക്കെ. സോ ചെയ്ത ആദ്യ ക്യാരക്ടർ തന്നെ അത്തരത്തിൽ സംസാര വിഷയമായ സമയത്ത് ഒരു ഓൾറെഡി നമ്മൾ സിനിമയിലേക്ക് വരണം എന്നുള്ള ആഗ്രഹമുണ്ട്, നമ്മൾ സിനിമയിലേക്ക് വന്നു, നമ്മുടെ ആദ്യ ക്യാരക്ടർ തന്നെ ഇത്തരത്തിൽ ചർച്ചയാവുന്നു. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഭയങ്കര അടിപൊളിയായിരുന്നു. അത് ഇങ്ങനെ ഒരു റോള്, അതും രാജീവ് ഇങ്ങനത്തെ കമ്മട്ടിപ്പാടം പോലത്തെ ഒരു സിനിമയിൽ കിട്ടുക, അത് ചെയ്ത് ഇപ്പോൾ ആൾക്കാർ നല്ലതെന്നും കൂടെ പറയാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്താ പറയുക, നമുക്ക് കിട്ടാവുന്ന ഭയങ്കര ഒരു അച്ചീവ്മെൻ്റാണ്.
ഇപ്പം മറ്റ് സിനിമകളിൽ അല്ലാതെ മോഡലിങ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടോ, അതല്ലെങ്കിൽ ഇപ്പോൾ?
ഇല്ല, ഇപ്പോൾ വരുന്ന ചില വർക്കുകൾ ചെയ്യുന്നുണ്ടെന്നല്ലാതെ അതങ്ങനെ ഒരു ആക്റ്റീവായിട്ട് അങ്ങനെ മോഡലിംഗ് ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ
ഓക്കെ. ഇന്നത്തെ കാലത്ത് മോഡലിങ്ങിലേക്ക് വരാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അത് ജെൻഡർ ബേസ് ഇല്ലാതെ തന്നെ മോഡലിംഗ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ള, എന്നാൽ എന്ത് ചെയ്യണമെന്നും വലിയ ആഗ്രഹം അറിയാത്ത ആൾക്കാരുണ്ട്. സോ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് അങ്ങനെ എന്തെങ്കിലും
അയ്യോ, ഇവർക്കിപ്പോൾ ഒരു ടിപ്പിൻ്റെ ആവശ്യമില്ല. ഇവർക്കിത് ഭയങ്കര ഈസിയാണ്. ഇപ്പം ഫോൺ കയ്യിലുള്ളതുകൊണ്ട് ഇത് ഭയങ്കര ഈസി ആയിട്ട്. ഇപ്പം മാത്രമല്ല ഇൻസ്റ്റാഗ്രാമൊക്കെ വന്ന ആൾക്കാർ മോഡൽ ചെയ്ത് ഒത്തിരി അങ്ങനെയല്ല കൊളാബറേഷൻസും അങ്ങനെ ഇതൊക്കെ മാറി. പണ്ടത്തെ പോലെയല്ല. പണ്ട് ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. സോ ഇൻഡസ്ട്രിയിലെ പുതിയ മാറ്റങ്ങൾ ഇപ്പം നമ്മൾ ഓൾറെഡി bramayugam ഇറങ്ങുന്നു, പ്രേമലു ഇറങ്ങുന്നു, മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങുന്നു, ഇതെല്ലാം വൻ ഹിറ്റാവുന്നു, തമിഴ്നാട്ടിൽ ഹിറ്റാവുന്നു, തെലുങ്ക് മലയാള സിനിമ എന്നുള്ളതിനപ്പുറത്ത് ഒരു സിനിമ എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ആഘോഷമാവുന്നുണ്ട്.
മഞ്ഞുമല ഇറങ്ങുന്നു.
സോ ഇതിനെങ്ങനെ കാണുന്നു? ഇപ്പം നമ്മൾ പണ്ട് ഒക്കെ സിനിമ കാണുകയാണെങ്കിലൊക്കെ നമ്മുടെ ഒരു മലയാള സിനിമ കേരളത്തിൽ കുറച്ച് പേര് കണ്ടു, എങ്ങാനും തമിഴ്നാട്ടിൽ കുറച്ച് തിയേറ്ററിൽ വന്നാലായി.
വന്നാലായി.
പക്ഷേ ഇപ്പം ഓൾ ഓവർ മലയാള സിനിമ ആഘോഷിക്കപ്പെടുന്നു, അതിലെ കഥാപാത്രങ്ങൾ ഇന്ത്യ മുഴുവൻ ആഘോഷിക്കപ്പെടുന്നു.
ഓ അതെ, നല്ലല്ലേ?
എങ്ങനെ കാണുന്നു?
കാരണം സിനിമ വളരല്ലേ, മലയാള സിനിമ വലുതാകുന്നതനുസരിച്ച് നമുക്ക് എന്തോ ഓപ്പർച്യൂണിറ്റീസും കൂടും, സിനിമയും വലുതാവും. ഒരുപാട് കഥകൾ, ഡിഫറെൻ്റ് ആയ കഥകൾ ഇപ്പോൾ പറയാൻ തുടങ്ങിയില്ലേ? കാരണം അതൊക്കെ അതിനെല്ലാം ചാൻസ് ഉണ്ട് ഇപ്പം. ആൾക്കാരെല്ലാം അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. അടിപൊളി.
ഓക്കെ. സോ ഭ്രമയുഗത്തിന് ശേഷം എന്താണ് അമാൽഡയുടെ പദ്ധതികൾ, പ്ലാനുകൾ, പുതിയ എന്തെങ്കിലും പ്രോജക്റ്റുകൾ അങ്ങനെ എന്തെങ്കിലും?
എന്താ ചില പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അപ്പം
ഇപ്പം പറയാൻ പറ്റിയ ഏതെങ്കിലും പ്രോജക്റ്റുകളുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ പറയുന്നില്ല. എനിക്കൊരു സിനിമ റിലീസ് ചെയ്യാനുണ്ട്, വിഷ്ണുവർദ്ധൻ്റെ ഒരു തമിഴ് പ്രോജക്റ്റ്. അത് വരും അടുത്ത വിഷ്ണുവർദ്ധൻ്റെ.
ഓക്കെ. ആദ്യത്തെ തമിഴ് പ്രോജക്റ്റാണോ? ഓക്കെ. എന്താണ് അതിനെക്കുറിച്ച് എന്തെങ്കിലും?
അത് ആക്ഷനാണ്.
ഓക്കെ. ഭ്രമയുഗത്തിന് ശേഷം എങ്ങനെയുണ്ട് ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെയുള്ള ഒരു അഭിപ്രായം, സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്നൊക്കെയുള്ള ഒരു?
ഭയങ്കര നല്ല, അതായത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അതായത് ഞാൻ സത്യത്തിൽ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. കാരണം ഇത്ര രണ്ട് സീനുള്ള ഒരു കഥാപാത്രമാണ്. അപ്പം ഇത് കുറേ കുറച്ച് പേർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും അങ്ങനെ ഒരു. പക്ഷെ അത് വെച്ച് നോക്കുമ്പം എന്താ പറയുക, ഞാൻ ഈ സിനിമ മൊത്തം അഭിനയിച്ചിരുന്നെങ്കിൽ പോലും ഇത്ര അപ്രീസിയേഷൻ കിട്ടുമായിരുന്നു. അങ്ങനെ ഈ സിനിമ എന്നല്ല, ചില സിനിമകൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അത്രത്തോളം ഒന്നും ആൾക്കാർ ചിലപ്പോൾ കാണണമെന്നേ ഇല്ല. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ആളുകളിലെത്തി, വളരെ സന്തോഷം.
ഓക്കെ. ഇതിനകത്ത് ഇപ്പം ട്രാക്കുകൾ ഇമ്പോർട്ടൻ്റ് ആണല്ലോ ഭ്രമയുഗത്തിലെ. ഓരോ പാട്ടുകളും ഭയങ്കര രസമാണ്.
സത്യം, അതെ.
നീലിക്കൊരു, I mean യക്ഷിക്കൊരു ട്രാക്ക് ഉണ്ട്.
പാട്ട്.
സോ അതിൽ ഈ സിനിമ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ പടം തിയേറ്ററിൽ കാണുമല്ലോ, ഇപ്പം അമാൽഡയുടെ ക്യാരക്ടർ വരുന്നു, അതിനാ പാട്ടും കൂടിയൊക്കെ വരുന്ന സമയത്ത് ആ ഒരു സമയത്ത് ഒരു ഓഡിയൻസ് എന്നുള്ള രീതിയിലും കൂടി അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അയ്യോ, ആദ്യ വാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഷോക്ക്ഡായിപ്പോയി. ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു ആദ്യം. കാരണം ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്കാണ് മൊത്തമായിട്ട് ആ സിനിമ കാണുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ സീനുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് ഒരു സിനിമയായിട്ട് വരുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഡബിങ് പോലും ചെയ്യണ്ടല്ലോ.
ഡബ്ബിങ് പോലും ചെയ്യേണ്ട. അപ്പോൾ ആ സീൻ പിന്നെ കണ്ടിട്ടുമില്ല. അപ്പോൾ ഞാൻ ശരിക്കും ഭയങ്കര ഇത് എന്താണ് ഈ കാണുന്നതെന്ന്, അതായത് ആ സിനിമ തുടങ്ങുമ്പോൾ തൊട്ട് അങ്ങ് പോവാണല്ലോ.
അതെ.
അപ്പോൾ എനിക്കത് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു.
ഓക്കെ. സോ അമാൽഡയുടെ നല്ല നല്ല ക്യാരക്ടേഴ്സ് ഇനിയും സിനിമയിൽ കാണാൻ പറ്റട്ടെ.
അതെ, ഇനി വരട്ടെ.
സിനിമയിൽ കൂടുതൽ നല്ല സിനിമകൾ ഉണ്ടാവട്ടെ. മലയാളവും കടന്ന് ഇപ്പോൾ തമിഴിൽ ചെയ്തു, മറ്റു ഭാഷകളിലും കൂടുതൽ കഥാപാത്രങ്ങൾ കാണാതെ എല്ലാവിധ ആശംസകളും.
വരട്ടെ വരട്ടെ.
Thank you.
Thank you, thank you, thank you, thank you so much.